എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. MQ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് STRATEGY ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, MCX, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഈ ഒരു ചാർട്ടിനെ കുറിച്ചുള്ള ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, 3 PM സെക്ഷനിലേക്ക് നമുക്ക് തിരിച്ചു വരാം. വളരെ ഗംഭീരമായിട്ടുള്ളൊരു മൂവ്. ആദ്യം ഒരു പിയിൽ 100 പോയിൻറ്റ്, പിന്നെ സിയിൽ 100 പോയിൻറ്റ്, പിന്നെ പിയിൽ 19 പോയിൻറ്റ്. പക്ഷെ അത് നമ്മളെടുത്തില്ല. ഓൾമോസ്റ്റ് പക്ക കൺസോൾട്ടേഷൻ ആയിരുന്നു മാർക്കറ്റിൽ. പിന്നെ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് ട്രേഡ് നമ്മൾ വൈൻഡപ്പ് ചെയ്തായിരുന്നു. അതുകൊണ്ട് ഇവിടെ എന്താണ് പിയിൽ സംഭവിച്ചതെന്നുള്ളത്, കൺസോൾട്ടേഷൻ മൂവ് ആയതുകൊണ്ട് വലിയ മൂവൊന്നും മാർക്കറ്റിൽ നടക്കാനായിട്ടുള്ള പോസിബിലിറ്റി ഇല്ല. ഓക്കെ, നമ്മൾ 220 വരെ, 220 ഒരു 30 പോയിന്റ് കൂടെ കയറിയിട്ടുണ്ട് നമ്മൾ പറഞ്ഞ ലെവലിൽ നിന്ന് കൺസോൾട്ടേഷൻ സോണിലേക്ക്. പിന്നെ വീണ്ടും മാർക്കറ്റ് താഴത്ത് 165, 265, 100 പോയിന്റ് വീണ്ടും പിയിൽ. പക്ഷെ ഇവിടെയൊക്കെ നല്ല രീതിയിലുള്ള കൺസോൾട്ടേഷൻ വന്നാൽ ഈ ഭാഗത്തൊക്കെ ട്രേഡ് ചെയ്യാതിരുന്നത് തന്നെയാണ് ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിവേ, മാർക്കറ്റ് വീണ്ടും സിയിലേക്കാണ് 2 മിനിറ്റിലൊരു RSIയുടെ കർവ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 145-ന് മുകളിലോട്ട് 3 മണിക്കൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ 5 മിനിറ്റിൻ്റെ 2 ക്യാൻഡിലുണ്ട്. താഴത്ത് പലതവണ സിയിലേക്ക് പോകാനായിട്ട് നോക്കിയിട്ട് ട്രാപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സേഫായിട്ട് 2 ട്രേഡ് എടുത്ത് മാറിയത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഈ കൺസോൾട്ടേഷൻ സോണിൽ ഒരുപാട് പേർക്ക് സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്ങും കാര്യങ്ങളൊക്കെ എന്തായാലും നടന്നിട്ടുണ്ട്. ഇനി നമ്മൾ 3 മണിക്കുള്ളൊരു മൂവ് ആകെ പ്രതീക്ഷിക്കുന്നത് 145 ബ്രേക്ക് ചെയ്താൽ 159-ലേക്കുള്ള ഒരു മൂവ് മാത്രമാണ് നമ്മൾ 3 മണിക്ക് പ്രതീക്ഷിക്കുന്നുള്ളൂ. അതേപോലെ PE cross over വിത്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 227-ലേക്ക് ഡമ്പാവണം. 227-ലേക്ക് ഡമ്പായാൽ 3 മണിക്ക് 145 മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ 159-ലേക്ക്.
128 3 മണിയുടെ സ്റ്റോപ്പ് ലോസ് പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മൂവ്മെൻറ്റാണ് താൽക്കാലികമായിട്ട് നിലവിൽ കാണുന്നുള്ളൂ. സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചാൽ ഉള്ളൊരു സ്പേസ് അത് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്ക് 3 മണിക്ക് മാറി നിൽക്കാനും കൂടെ നമുക്ക് പഠിക്കാം. 145 ബ്രേക്ക് ചെയ്താൽ 55 59 ഭാഗത്തേക്കുള്ളൊരു മൂവ്മെൻറ്റ്, അതും ബ്രേക്ക് ചെയ്ത് പോയാൽ 182-ലേക്ക്. അതായത് 3 മണിക്ക് സിയിൽ റിവേഴ്സ് വന്നാൽ 23,511 ഭാഗത്തേക്ക് ക്യാൻഡിൽ പോയി ക്ലോസ് ആവണം. നല്ല മൂവ്മെൻ്റ് ആയിരുന്നു. ഇത് മുഴുവൻ കൂടെ നമുക്ക് എടുക്കാൻ പറ്റുമോയെന്ന് ചോദിച്ചാൽ കുത്തിയിരുന്ന് കഴിഞ്ഞ് എടുക്കാൻ പറ്റും. അതനുസരിച്ചിട്ട് നമ്മുടെ ശരീരം പോണതല്ലാതെ വേറെ ബെനിഫിറ്റൊന്നും നമുക്ക് ഉണ്ടാവില്ല. നമുക്ക് ലൈഫിൽ ഹാപ്പി ആയിട്ടിരിക്കണം, ഫ്രീ ആയിട്ടിരിക്കണം, നമുക്ക് നമ്മളുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് സമയം കണ്ടെത്തണം, മൈൻഡ് എപ്പോഴും റിഫ്രഷ് ആയിരിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചവറ് പോലെ ഓടി കിടന്ന് ട്രേഡ് എടുത്തിട്ട് കാര്യങ്ങളൊന്നുമില്ല. അത് പിന്നെ നമുക്കൊരു ശീലവും, അത് നമ്മുടെ ശരീരത്തെ മോശമായിട്ട് ബാധിക്കും. അതുകൊണ്ട് നമുക്ക് ഓൾറെഡി 200 പോയിന്റിൻ്റെ മൂവ് ഓൾറെഡി രാവിലെ 2 നേരം കൊണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കുന്നത് 145 ബ്രേക്ക് ചെയ്താൽ 159, നിലവിലെ പി ലോ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്ന 223, അത് മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യുന്നുള്ളൂ. 145-ന് മേളിലോട്ട് പോയാൽ 156. പിയിൽ വലിയ മൂവ്മെൻ്റൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ കറക്ഷൻ ഏരിയ ആണ് 271 എന്നുള്ളത്, കറക്ഷൻ ഏരിയ ആണ്. 271 ബ്രേക്ക് ചെയ്താൽ 287-ലേക്കുള്ള ഒരു മൂവ്മെൻറ്റാണ് ആദ്യത്തെ സ്പേസ്. അത് അങ്ങോട്ടൊക്കെ എത്തുമെന്നുള്ള കാര്യം പറയാൻ പറ്റില്ല. അതിന് മുമ്പ് ഒരുപാട് ഹിഡൻ റെസിസ്റ്റൻസുകളൊക്കെ ഉണ്ട്. 280, അത് കഴിഞ്ഞാണ് 287, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ നിലവിൽ നിൽപ്പുണ്ട്. മാർക്കറ്റ് സ്റ്റിൽ പി സൈഡാണ്, ക്രോസ് ഓവർ വന്നിട്ടുള്ളൂ. ആ ക്രോസ് ഓവർ ഗ്രീനിലേക്ക് കയറിയാൽ മാത്രമാണ് ഒരു ഡൗൺ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അതേപോലെ 145-ൻ്റെ മുകളിലോട്ട് പോയാൽ മാത്രമാണ് നമുക്ക് പിയിൽ അത് അല്ല സിയിലത് കൊണ്ടുപോകാനായിട്ട് പറ്റത്തുള്ളൂ. 3 മിനിറ്റ് കൂടെ ഉണ്ട്, നമുക്ക് നോക്കാം. കൺസോൾട്ടേഷനാണ്. 3 മണിക്ക് 145 ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് നമുക്ക് 156-ലേക്കുള്ള താൽക്കാലിക മൂവ് കിട്ടത്തുള്ളൂ. അതേപോലെ 271 ബ്രേക്ക് ചെയ്ത് 3 മണിക്ക് പി മൂവ് ചെയ്താലാണ് 287 അല്ലെങ്കിൽ 279 ഭാഗത്തേക്കുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടത്തുള്ളൂ.
ഓക്കെ, 19 സെക്കൻഡ് കൂടെ ഉണ്ട്. പിന്നെ രണ്ടാമതൊരു കാര്യം, ബ്രേക്കൗട്ട് ഉണ്ടായാൽ ഒരു 5-6 പോയിൻ്റൊക്കെ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ സ്റ്റോപ്പ് ലോസ് കയറ്റി വെക്കാനായിട്ട് ശ്രമിക്കണം. കാരണം കൺസോൾട്ടേഷനാണ്. അപ്പോൾ ട്രാപ്പിങ് അങ്ങോട്ടും ഇങ്ങോട്ടും വരാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അല്ലെങ്കിൽ മാർക്കറ്റ് ഈ ഒരു ഭാഗത്ത് തന്നെ സ്റ്റേ ആവത്തുള്ളൂ. 3 മണിയായിട്ടുണ്ട്. കാരണം ഓടിത്തളർന്നത് കൊണ്ടാണെന്ന് തോന്നണം പതുങ്ങി നിൽക്കുകയാണ് മാർക്കറ്റ്. സിയിലേക്കാണ് ചെറിയൊരു ചാൻസ്. RSI cross over ആകുന്നുണ്ട്, ലോവർ വിക്ക് സപ്പോർട്ട് എടുത്തിട്ട് കയറുന്നുണ്ട്, ചെറിയൊരു പോയിന്റ്. അപ്പോൾ ഇതിൻ്റെ 134 എൻട്രി, 127 ട്രാപ്പ് വരും. അതാണ് ഞാൻ ഈ മടിക്കുന്നത്, സ്റ്റോപ്പ് ലോസ് പറയാൻ മടിക്കുന്നതിൻ്റെ കേസ്. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലക്ച്വേഷനായിട്ട് ട്രാപ്പിംഗ് ഉണ്ട്. എനിക്കത്ര സുഖമായിട്ട് തോന്നുന്നില്ല. ഒരു കണക്കിന് മാറി നിൽക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് തോന്നുന്നുണ്ട്. 271 മുകളിലോട്ട് പോയാൽ മാത്രമാണ് ഡൗൺ ആവത്തുള്ളൂ. ഏതാ സി ഡൗൺ ആവത്തുള്ളൂ. ഈ സമയത്ത് നമ്മൾ ആവറേജിങ്ങിൻ്റെ പുറകെ പോയിട്ടും കാര്യമില്ല. ഒരു ബെറ്റർ സപ്പോർട്ട് സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഈ മൂവ്മെൻറ്റ് നിലവിലുള്ള ഹൈ ബ്രേക്ക് ചെയ്ത് സിയുടെ ഹൈ 134ആണ്. ആ 134 ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോയാൽ കുറച്ച് പോയിട്ട് വല്ലതും കിട്ടിയാലായി എന്ന് മാത്രമേ ഉള്ളൂ. നേരെ മറിച്ച് 271 മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ താൽക്കാലികമായിട്ട് കിട്ടുന്നത് 227. RSI സിയിലേക്ക് കയറാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. പക്ഷെ അതിനു മുമ്പ് ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് ഉണ്ടാവുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ ചടഞ്ഞുകൂടി നിൽക്കുന്നത്. ഇപ്പം നമുക്കിപ്പോൾ ഒരു എന്താ പറയണ്ടേ, ഇപ്പോൾ ഒരു സമയമുണ്ട്, ഒരു 3-4 മണിക്കൂർ സമയമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആവറേജിങ്ങിന് വേണ്ടി സി എടുത്തിട്ട് ഹോൾഡ് ചെയ്യാം, വിഷയമില്ല. 23,416 മുകളിലോട്ട് പോകണം സി മൂവ് ചെയ്യണമെങ്കിൽ.
271 കറക്റ്റായിട്ട് റെസിസ്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. 271-ന് മുകളിലോട്ട് പോയാൽ മാത്രമേ ഇത് ഡൗൺ ആവത്തുള്ളൂ, അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് ആണെന്നാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അതായത് ഇപ്പോൾ ഇവിടെ ഫേക്ക് ഡൗൺ, ഞാൻ രാവിലത്തെ വീഡിയോയിൽ പ്രത്യേകം പറഞ്ഞ പോലെ തന്നെ താഴത്തോട്ട് ഫേക്ക് ഡൗൺ ആണത്. ആ ഫേക്ക് ഡൗൺ ജെന്യുവിൻ ആവണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഇവിടെ 271 ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകണമായിരുന്നു. അതിന് മുകളിലോട്ട് പോവാതെ സി ഡൗൺ ആവത്തില്ല. അപ്പോൾ ചെറിയൊരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് എന്തായാലും ഇവിടെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് പിന്നെ ഞാനിവിടെ എടുക്കാനായിട്ട് മടിച്ചതിൻ്റെ റീസൺ. ഇനിയിപ്പം നെക്സ്റ്റ് ക്യാൻഡിൽ നിലവിലത്തെ ലോ നെക്സ്റ്റ് ക്യാൻഡിൽ, ഈ ക്യാൻഡിലല്ല, ഈ ക്യാൻഡിൽ മൂവ് അപ്പ് ആവണമെന്നുണ്ടെങ്കിൽ നിലവിലുള്ള ഹൈ ബ്രേക്ക് ചെയ്യണം. നിലവിലുള്ള ഹൈ ബ്രേക്ക് ചെയ്യാതിരുന്നാൽ നെക്സ്റ്റ് ക്യാൻഡിലിൽ ആദ്യം ലോ വന്നിട്ട് തിരിച്ച് മുകളിലോട്ട് മാർക്കറ്റ് ഹൈ ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ 145-ലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോ 122 ആണ്. അടുത്ത ക്യാൻഡിൽ എന്തായാലും ഒന്ന് ഫോം ആവട്ടെ. ഒരു ബൈ ഇവിടെ എക്സിക്യൂട്ടീവ് ചെയ്തിട്ടുണ്ട്. ചെറിയ വല്ല ആവറേജിങ് ഒരു 1000 റുപ്പീസൊക്കെ പോകുന്ന രീതിയിലാണ് അത് ചെയ്തു വച്ചിരിക്കുന്നത്. നെക്സ്റ്റ് ക്യാൻഡിൽ ഒരു പിൻബാർ പോലെ ഇത് ഫോം ചെയ്യുന്നുള്ളൊരു മനസ്ഥിതിയിലാണ് ഞാനത് എടുത്തത്. അപ്പോൾ അടുത്ത ക്യാൻഡിൽ ഫോമായിട്ട് നമുക്കത് ആലോചിക്കാം. 26 സെക്കൻഡ് കൂടെ ഉണ്ട് അടുത്ത ക്യാൻഡിൽ ഫോം ചെയ്യാൻ. മെൽറ്റിംഗ് ആണ്. 124ആയി. ഞാനത് ക്ലോസ് ചെയ്യുകയാണ്. എനിക്കത്ര ഒരു സുഖമായിട്ട് ആ ഒരു സ്ട്രൈക്ക് തോന്നുന്നില്ല. ഞാൻ എടുത്ത സ്ട്രൈക്ക് 23,300 സിയുടെ ഒരു സ്ട്രൈക്ക് എടുത്തിട്ടുണ്ട്. ഞാൻ അതിൽ ആണ് എക്സിക്യൂട്ട് ചെയ്തേക്കണം. എനിക്ക് സ്ട്രൈക്ക് അത്ര സുഖമായിട്ട് തോന്നിയില്ല, മനസ്സിൽ തോന്നി. അപ്പം തന്നെ അത് ഞാൻ മാറ്റി വേറെ സ്ട്രൈക്ക് എടുത്തിട്ടുണ്ട്. ആവറേജിങ് ആണ്, ചെറിയൊരു ആവറേജിങ് അത്ര ഉദ്ദേശമുള്ളൂ. ഇപ്പോൾ ഓൾറെഡി 400 രൂപ ലോസിലായിരുന്നു. അതൊരു 750-ന് മേലോട്ട് എന്തായാലും വിടാനായിട്ട് ഉദ്ദേശമില്ല.
ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമല്ലോ. സ്റ്റോപ്പ് ലോസ് 230-ൽ 5 പോയിൻ്റാണ് സ്റ്റോപ്പ് ലോസ് ഇട്ടേക്കണത്. അപ്പോൾ മാക്സിമം പോയാൽ 600 രൂപയുടെ ലോസ് ടോട്ടലി ഉണ്ടാവും. ഇത് സ്റ്റോപ്പ് ലോസ് ആയിക്കഴിഞ്ഞാൽ ട്രേഡ് വൈൻഡപ്പ് ചെയ്യും. കാരണം നമ്മൾ ട്രേഡ് ചെയ്യണമെന്നുള്ള ആഗ്രഹം നമുക്ക് എന്തായാലും ഒന്നും ഇല്ല വൈകിട്ട്. പിന്നെ ഇത് എവിടം വരെ പോവോ, 271 എവിടം വരെ പോവോ അത്രയും വരെ 3:30 ആകുമ്പോൾ ക്ലോസ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അത് എടുത്തിട്ടിരിക്കുന്നത്. ഒന്നെങ്കിൽ 230 സ്റ്റോപ്പ് ലോസ്, 230 സ്റ്റോപ്പ് ലോസ് എന്ന് പറയുമ്പോൾ 5 പോയിൻറ്റ് 7 5 7 35, ഒരു 700 750 രൂപയുടെ ലോസേ വരത്തുള്ളൂ ടോട്ടലി നോക്കിക്കഴിഞ്ഞാൽ. നേരെ മറിച്ച് ഇത് കയറിപ്പോയാൽ എത്രത്തോളം പോട്ടെ അത്രത്തോളം പൊക്കോട്ടെ, പ്രശ്നങ്ങളില്ല. നമ്മുടെ സ്റ്റോപ്പ് ലോസ് നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോവിലേക്ക് 1 പോയിന്റ് കയറ്റി വെച്ചിട്ടുണ്ട്. കാരണം പോയാലും 400 പോകത്തുള്ളൂ, അതിനപ്പുറത്തേക്ക് നമുക്ക് പോവില്ല. ഇപ്പം എക്സിറ്റ് ചെയ്താലും ലാഭമാണ്. 400 ലോസും കഴിഞ്ഞിട്ട് 300 രൂപ ഓൾറെഡി പ്രോഫിറ്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു പൊടിക്കും കൂടെ കയറ്റി വെക്കാം. കോസ്റ്റ് ടു കോസ്റ്റിന് പുറത്തോട്ട് കയറ്റി വെക്കാം. പോയാലും 500 റുപ്പീസേ പോകത്തുള്ളൂ. അപ്പോൾ പീടത് SMA മുട്ടുന്ന ബേസിലായിരിക്കും നമ്മളിതിൻ്റെ എക്സിറ്റിനെ പറ്റി ആലോചിക്കുന്നത്. രണ്ട് ലോട്ടൊക്കെയാണ് എടുത്തിരുന്നെങ്കിൽ ഒരു ലോട്ട് ഇപ്പോൾ കൊടുത്തിട്ട് ബാക്കിയുള്ളത് ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ടിട്ട് വെയിറ്റ് ചെയ്താൽ മതിയായിരുന്നു. ബട്ട് അതിവിടെ പോസിബിൾ അല്ല. കാരണം ഇവിടെ ഈ ഒരു ക്യാൻഡിലിൻ്റെ ബേസ്, ഈ ഒരു റെഡ് ക്യാൻഡിലിൻ്റെ ബേസ്, ഈ ഒരു ഗ്രീൻ ക്യാൻഡിലിൻ്റെ ബേസ് അത്രയും ഭാഗത്താണ് പക്ക റിജക്ഷൻ ആയിട്ടിരിക്കണേ. അപ്പം നെക്സ്റ്റ് ക്യാൻഡിൽ ഈ ഒരു ഏരിയ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മൂവ് ചെയ്താൽ മാത്രമാണ് CONTINUE പോകത്തുള്ളൂ. ഇപ്പോൾ 1100 ആയിട്ടുണ്ട്. അപ്പോൾ ഇത് SMA മുട്ടുന്നതാണ് നമ്മളുടെ. അപ്പോൾ നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ഹയർ വിക്കും ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പം അത് ഒരു റെഡായിട്ടൊന്നും ഇപ്പം എൻ്റെ മനസ്സിലതൊരു റെഡായിട്ടൊന്നുമില്ല. എന്നാലും ഒരു 1100 ഒക്കെ കഴിഞ്ഞാൽ നമുക്ക് ലോക്ക് ചെയ്യും. ഇവിടെ SMA മുട്ടുന്ന ആ ഒരു ലെവല്. ഇപ്പം ഈ ഒരു വിക്ക് അതേപോലെ ഇപ്പുറത്തൊരു വിക്ക്, അവിടെ രണ്ട് റെസ്പെക്റ്റാണ് എടുത്തിരിക്കണത്. നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ഹയർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പം ചെറിയൊരു ലോ താഴത്തേക്ക് വരും. ചെറിയൊരു ലോ താഴത്തേക്ക് വരുമ്പോൾ ഇവൻ ചെറുതായിട്ടൊന്ന് പച്ച കത്തും. 1000 റൗണ്ട് ചെയ്ത് ഒപ്പിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് സമ്മതിക്കുകയില്ല. ഈ അനലൈസിൽ പോകുമ്പോഴത്തേക്ക് നമ്മൾ ചിലപ്പോൾ അതിൻ്റെ പുറകെ പോകും. നമ്മൾ നമ്മുടെ പൊസിഷനെ കുറിച്ചുള്ള കാര്യങ്ങൾ ചിലപ്പോൾ ആലോചിക്കില്ല.
1053. അപ്പോൾ അവിടെ സ്വാഭാവികമായിട്ടും എക്സിറ്റ് ചെയ്തു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ഒരു ഗ്രീനും ഇവിടുത്തെ ഒരു ഗ്രീനും ഉണ്ട്. ആ ഗ്രീനിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് വന്നാൽ SMA മുട്ടും. പക്ഷേ ഇത് ഗ്രീൻ ആവുമെന്നും ആ നെക്സ്റ്റ് ക്യാൻഡിൽ അപ്പായി പോകാനുള്ള പോസിബിലിറ്റി ഉണ്ടെന്നും അറിയാം. പക്ഷേ അവിടെ അത് ചെയ്യാത്ത എന്താണെന്ന് വെച്ചാൽ ഞാനങ്ങനെ ശീലിച്ചു പോയതാണ്. ടാർഗറ്റിന് തൊട്ട് മുമ്പേ ഇറങ്ങി ശീലിച്ചു പോയത് കാരണം അതേ നമ്മൾ ഫോക്കസ് ചെയ്യാറുള്ളൂ. അതിനാണ് നമ്മൾ ഡബിൾ ക്യാൻഡിലൊക്കെ നോക്കുന്നതിൻ്റെ കാര്യങ്ങൾ, ബേസ് വെച്ചിട്ട് നോക്കുന്ന കാര്യങ്ങൾ. ഇനി അടുത്ത ക്യാൻഡിൽ ഇവിടെ നിന്ന് മൂവപ്പായി മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് വീണ്ടും അപ്പിലേക്ക് പോകത്തുള്ളൂ. അപ്പോൾ ഇപ്പം ചെറുതായിട്ടൊന്ന് ഗ്രീൻ കത്തി. നമ്മുടെ ഈ ക്യാൻഡിലിൻ്റെ ഹൈ ഹിറ്റ് ചെയ്തിരിക്കണത് ഇതിവിടെ ഒരു വര കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇവിടെ ഒരു ബ്ലൂ ലൈൻ്റെ ഒരു സപ്പോർട്ട് വരെ ഉണ്ട്. അതങ്ങനെ കാണാനായിട്ട് കിട്ടില്ല. അവിടെ ഒരു വരയുണ്ട്. ആ വരയിലാണ് കറക്റ്റായിട്ട് മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ട് നിൽക്കുന്നത്. ആ വരയൊക്കെ ചെറിയ ചെറിയ പോയിന്റ് വരകളൊക്കെ ഉണ്ട്. അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഒരു വര മാർക്കറ്റ് ഹൈ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് കുറച്ചും കൂടെ ഒരു ഹൈയിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. അപ്പോൾ വിചാരിക്കും ഇതൊക്കെ പരസ്പരം കണക്റ്റഡ് ആണ്. ഇവിടുത്തെ വിക്ക്, അതിൻ്റെ അപ്പുറത്തൊരു വിക്ക്, അതിൻ്റെ അപ്പുറത്തൊരു ബോഡി, അതൊരു ബേസാണ്. അപ്പോൾ ഇവിടെ നമുക്ക് എങ്ങനെ ബേസ് കാൽക്കുലേറ്റ് ചെയ്യാം? ഈ രണ്ട് ബോഡിയുടെ ബേസ്, ഇപ്പുറത്തെ ബേസ്, ഇവിടുത്തെ വിക്ക്, ഇതൊക്കെ കൂടി കൂട്ടുമ്പോഴത്തേക്കും ഒരു ലൈനാണ്. അതും പോരാഞ്ഞിട്ട് ഇവിടെ ഒരു ബ്ലൂ ലൈനും കൂടെ വന്നിട്ടുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ കാണാത്ത റെസിസ്റ്റൻറ്റുകളാണ്. അതൊക്കെ കണ്ടുപിടിച്ച് അതനുസരിച്ചിട്ട് തീരുമാനം എടുക്കുമ്പോഴേ നമുക്ക് കൃത്യമായിട്ടൊരു പ്രോഫിറ്റ് നേരത്തെ, അതായത് പലരും SMA വരച്ചു വെച്ചിട്ടുണ്ടാവും. ഞാനും SMA വരച്ചു വെച്ചിട്ടുണ്ട്. 237-ലേക്ക് എത്തുമെന്ന് വരച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ അതിന് മുമ്പേ നമ്മൾ ചാടി ഇറങ്ങി. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഇതാണ് കാര്യം. പക്ഷേ കയറില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അടുത്ത തവണ ഈ ഒരു ഏരിയ ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി മാർക്കറ്റ് മുകളിലോട്ട് പോവുകയും ചെയ്യും. ഈ ഒരു ലോ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് ഇവിടെ താഴത്തോട്ട് വരികയും ചെയ്യും. അതിനകത്ത് സംശയങ്ങളൊന്നുമില്ല. ആദ്യത്തെ റെസ്പെക്റ്റ് ആണെന്ന് മാത്രമേ ഉള്ളൂ. RSI still സിക്ക് അനുകൂലമായിട്ട് നിൽക്കണം. നിൽക്കോ നിൽക്കില്ല എന്നുള്ളതല്ല, നമുക്കവിടെ ഇറങ്ങണമെന്ന് തോന്നി നമ്മളവിടെ ഇറങ്ങി, that's all, അത്രേ ഉള്ളൂ. അപ്പോൾ ഒരു മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റിന് ഒരു റെഡ് വന്നു എന്ന് വിചാരിച്ചിട്ട് അതൊരിക്കലും ഒരു ഡൗണിൻ്റെ തുടക്കമോ, ഒരു ഗ്രീൻ വന്നു എന്ന് വിചാരിച്ചിട്ട് ഇത് നോക്കിക്കേ, ഒരു ഗ്രീൻ വന്നു എന്ന് വിചാരിച്ചിട്ട് അതൊരിക്കലും അപ്പിൻ്റെ തുടക്കമല്ല. അതാദ്യം നമ്മൾ മനസ്സിലാക്കുക.
അപ്പോൾ 238 റേഞ്ചിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. 3.25 ആയിട്ടുണ്ട്. അപ്പോൾ 238 ടാർഗറ്റ് ടച്ച് ചെയ്യുമ്പോൾ ഇതെവിടെയായിരിക്കും? 255-ലാണ് നിൽക്കുന്നത്. 238 ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. ടാർഗറ്റ് ഹിറ്റ് ചെയ്തപ്പോൾ ഇതെവിടെ ഹിറ്റ് ചെയ്തു? 254 ഹിറ്റ് ചെയ്തു. നമ്മളിറങ്ങിയ പൊസിഷനിൽ നിന്ന് 4 പോയിന്റിൻ്റെ വ്യത്യാസമുള്ളൂ. നമ്മൾ 4 പോയിന്റ് മുമ്പേ ഇറങ്ങി. അത് ഹോൾഡ് ചെയ്ത് പോയാൽ ഇനി ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാലാണ് അടുത്ത ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ 233 ആണ്. അത് ഈ SMA break ചെയ്ത് വരണം. നമ്മൾ SMA PL SMA മുട്ടുന്നതാണ് നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്തിട്ടുള്ളൂ. ഇനി അത് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാലാണ് സിയിൽ SMA market പോകത്തുള്ളൂ. ഇവിടെ RSI cross ഓവറായി ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വരുമെന്ന് പറഞ്ഞു. അതിനുശേഷം RSI റെഡിൽ കയറി മൂവ് ചെയ്തു. നമ്മളത് പക്കയായിട്ട് ഫോളോ ചെയ്തു. അത്രയുള്ളൂ. നമുക്ക് സമയക്കുറവാണ്. രാത്രി വരെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് RSI cross over ആവുന്നത് വരെ ഹോൾഡ് ചെയ്യാം. സാധനം 266-ലോ അല്ലെങ്കിൽ 278-ലോ അല്ലെങ്കിൽ 302 വരെയൊക്കെ പോകാം. അപ്പോൾ 257 ആയിട്ടുണ്ട്. 266 ആണ്. മൂന്നരയോട് കൂടി അവിടെ എത്തുമെന്നാണ് നമുക്ക് നോക്കാനായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു ലെവൽ നമ്മൾ ഒരു റെസിസ്റ്റൻസ് പറഞ്ഞതാണ്. ഏതാ? 233. ആ ലെവലും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് 224 ടച്ച് ചെയ്യുമ്പോൾ 6 പോയിന്റ് താഴെ ടച്ച് ചെയ്യുമ്പോൾ 260 എന്നുള്ളത് 266 ടച്ച് ചെയ്യില്ലേ? ഒരൊറ്റടിക്ക് ഒരു വിക്ക് പോയി അടിക്കില്ലേ? നമുക്ക് നോക്കാം. 3:30 വരെ സമയമുണ്ടല്ലോ. 6-6 പോയിന്റ് കൂടെ മതി. ബഫർ സോൺ ഇട്ടിട്ട് 265, 264 ടച്ച് ചെയ്തിട്ടുണ്ട്. SMA touch ചെയ്തിട്ടുണ്ട്. 263. നമ്മളിറങ്ങി അവിടെ നിന്ന് 50, നമ്മളെവിടെ ഇറങ്ങി? 50-ൽ ഇറങ്ങി. 50 കഴിഞ്ഞിട്ട് 13 പോയിന്റ് കൂടെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് ഞാനീ പറഞ്ഞ പോലെ അത് 3:30 വരെ ഹോൾഡ് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ഇതേ 224 മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ SMA market already touch ചെയ്തിട്ടുണ്ട്. അപ്പോൾ 270 269 ഒരു ടാർഗറ്റാണത്. പിന്നെ ഇവിടെ പിയിൽ ചെറിയൊരു റിവേഴ്സൽ ഉണ്ടാവും. അത് വലിയ കാര്യമായിട്ടൊന്നുമില്ല, ചെറിയൊരു റിവേഴ്സൽ. അതൊരു സ്റ്റോപ്പ് ലോസ് ഇട്ട് വെക്കാം.
കാരണം ഇവിടെ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുണ്ട്. 228-ൽ നിന്ന് എവിടം വരെയാ? 229 വരെ. ഞാനിട്ട സ്റ്റോപ്പ് ലോസ് വലുതായി പോയി കേട്ടോ. ഹിറ്റ് ചെയ്താന്നറിയില്ല, കോസ്റ്റ് ടു കോസ്റ്റിൻ്റെ പക്കത്താണ് സ്റ്റോപ്പ് ലോസ് ഇട്ടേച്ചത്. ഹിറ്റ് ചെയ്താൽ ഹിറ്റായി, ഇല്ലെങ്കിൽ വേണ്ട. ആ ഹിറ്റായിട്ടുണ്ട്. കോസ്റ്റ് ടു കോസ്റ്റിൽ ആ ഒരു മൂവ്മെൻ്റ് ആയപ്പോഴത്തേക്ക് ഒരു പോയിന്റ് കയറ്റിയാണ് ഇട്ടേച്ചത്. അത് പക്ഷേ അത് ശരിക്കും ഫില്ല് ചെയ്യേണ്ടതാണ്. ശരിക്കും അത് എത്തേണ്ട സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 229.30 വരെ പോകേണ്ടതാണ്. അത് ശരിക്കും എടുക്കേണ്ടത് 224ആണ്. 224 മുതൽ 228 വരെ 4 പോയിന്റ് ഈസി ആയിട്ട് കിട്ടേനെ. 228, 228, 224, 3 പോയിന്റ്. അതതിൻ്റെ വഴിക്ക് അവിടെ നടക്കട്ടെ. എനിവേ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ അപ്പോൾ നമ്മൾ എവിടെ നിന്നാണ് എൻട്രി എടുത്തത്? 235-ന്നാണ്. 235-ന്ന് 45 നമ്മളാ ഗ്യാപ്പ് ഫില്ല് ചെയ്യുമെന്ന് വിചാരിച്ചത്. പക്ഷേ മാർക്കറ്റ് മൂവ് ആയപ്പോൾ നമ്മൾ കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ടിട്ട് അത് ഒഴിവാക്കിയിട്ടുണ്ടായി. സ്റ്റോപ്പ് ലോസ് അടിച്ചു തുടങ്ങി. കഴിഞ്ഞ ദിവസമൊന്നും എൻ്റെ സ്റ്റോപ്പ് ലോസ് അടിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എനിവേ അതവിടെ പോട്ടെ. 235 വേണ്ട, 240-ന്നാണെങ്കിലും 62, 22, 21 പോയിന്റ്. 21 പോയിന്റ് എന്ന് പറഞ്ഞാൽ 1500 രൂപയാണ് സ്റ്റിൽ ഇവിടം വരെ മുട്ടുമ്പോഴത്തേക്കും നമുക്ക് കിട്ടേണ്ടിയിരുന്നത്. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ നമ്മുടെ ലൈവിലേക്കോ ഒക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് നമ്മളെടുക്കുന്ന എൻട്രീസ് ഒരുമിച്ച് ഡിസ്കസ് ചെയ്ത് നമുക്കെടുക്കാം. വിൽക്കേണ്ടവർക്ക് തോന്നുന്ന സമയത്ത് തോന്നുന്ന പ്രോഫിറ്റിൽ വിൽക്കാം. പക്ഷേ സ്റ്റോപ്പ് ലോസ് കറക്റ്റായിട്ട് കീപ്പ് ചെയ്യണമെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞത് 229 എന്തായാലും മാർക്കറ്റ് മുട്ടും. ഒരു 6 പോയിന്റ് 5 പോയിന്റിൻ്റെ മൂവ്മെൻറ്റ് അവിടെ ഉണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ സ്റ്റോപ്പ് ലോസ് ഉദ്ദേശിച്ചത് ഇവിടെ ആയിരുന്നു. പക്ഷേ സ്റ്റോപ്പ് ലോസ് വീണത് മേളിലാണ്. അത് ആ വഴിക്ക് അങ്ങ് നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അല്ലെങ്കിൽ 224 എന്നുള്ള മൂവ്മെൻറ്റ് 5 പോയിന്റ് ഇവിടെ ഈസി ആയിട്ട് അവിടെയും കിട്ടും. 5 പോയിന്റ് എന്ന് പറഞ്ഞാൽ നിസ്സാര പോയിന്റൊന്നുമല്ല. കറക്റ്റ് SMA എന്ന് താഴത്തോട്ട് വന്നത്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. നമുക്കിനി തിങ്കളാഴ്ച കാണാം. അപ്പോൾ 2 ദിവസം മാക്സിമം ലൈവ് വീഡിയോസൊക്കെ കണ്ട് പഠിച്ച് മനസ്സിലാക്കി കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ കൂടെ കൂടിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.